ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമോ? കുളിച്ച് ഈറൻ മാറി കണ്ണാടിക്കുമ്പിൽ നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്നുമുള്ള ചോദ്യം. ഒരു മാത്ര തിരിഞ്ഞു നോക്കിയതും എന്നെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ണുകളിൽ നിഷ്കളങ്കം നിറഞ്ഞ കണ്ണേട്ടനെയാണ് കണ്ടത്. തെല്ലൊരു അമ്പരപ്പോടെയും അതിലേറെ അത്ഭുതത്തോടെയും ഞാൻ ആ മുഖത്തേക്ക് നോക്കി നിന്നു. ഞാനും കൂടിക്കോട്ടെ നിന്റെ ഒപ്പം? കണ്ണുകളിൽ കുസൃതി ഒളിപ്പിച്ചുകൊണ്ടുള്ള ആ ചോദ്യത്തിന് സമ്മതമെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടിയതും നിറഞ്ഞ സന്തോഷത്തോടെ ആൾ എന്നെ തന്നെ നോക്കി നിന്നു. എന്നാലേ ഞാൻ വേഗം മാമ്പഴം പൊട്ടിച്ചിട്ട് വരാം. ധൃതിയിൽ തോട്ടിയും എടുത്ത് പറമ്പിലെ മാവ് ലക്ഷ്യമാക്കി നടക്കുന്ന കണ്ണേട്ടനെ ഇമവെട്ടാതെ നോക്കി നിൽക്കവേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആളിലുണ്ടായ മാറ്റങ്ങളെ ഓർത്ത് എൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ശ്രീനിലയത്തിലെ ഒരു പിറന്നാൾ ആഘോഷത്തിന് സദ്യ ഒരുക്കാനായി ചെന്നപ്പോഴാണ് ഞാൻ ആദ്യമായി കണ്ണേട്ടനെ കാണുന്നത്. സദ്യക്കുള്ള കറികളെല്ലാം തയ്യാറാക്കിയ ശേഷം എന്തോ ആവശ്യത്തിന് പുറത്തേക്ക് പോയിട്ട് തിരികെ വന്നപ്പോഴാണ് കലവറയിൽ ചെറിയൊരു ആൾക്കൂട്ടം ശ്രദ്ധിച്ചത്. നല്ലൊരു ദിവസമായിട്ട് കള്ളും കുടിച്ച് വന്നേക്കുവാ, ഇതൊക്കെ എവിടുന്നാണാവോ വരുന്നത്? കൂടി നിന്ന സ്ത്രീകൾ അടക്കം പറയുന്ന കേട്ടുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് കയറിയത്. ആരോ ഒരാൾ കലവറയുടെ ഭാഗത്തുനിന്ന് മദ്യപിക്കുകയാണ്. മറ്റു പലരും അത് കണ്ടു നിൽക്കുന്നുണ്ടെങ്കിലും ആരും അയാളോട് എതിർത്ത് പറയുന്നില്ല. സമൃദ്ധമായ ചുരുണ്ട മുടിയിഴകളും അലക്ഷ്യമായി വളർന്നു കിടക്കുന്ന താടിയും കണ്ണിൽ നേരിയ ചുവപ്പ് രാശിയോടും കൂടി അയാൾ എവിടെയോ കണ്ടുമറന്ന മുഖത്തെ ഓർമ്മപ്പെടുത്തി. അതെ, ഇവിടെ നിന്ന് മദ്യപിക്കാൻ പാടില്ല. ഉള്ളിൽ നിന്ന് ഉരഞ്ഞു പൊന്തി വന്ന അമർഷത്തെ ഉള്ളിലൊതുക്കി ഞാൻ അയാളോടായി പറഞ്ഞു. ഏ, ഇവിടെന്താ കുഴപ്പം? ഒട്ടും കൂസലില്ലാതെ തിരികെ അയാളുടെ മറുപടി വന്നു. ഇത് ഭക്ഷണം പാകം ചെയ്യുന്ന ഇടാ, ഇവിടെ മദ്യപിക്കാനൊന്നും പറ്റില്ല, നിങ്ങൾ വേറെ എവിടേക്കെങ്കിലും മാറിയിരിക്കണം. അല്പം നീരസത്തോടു കൂടി തന്നെ ഞാൻ പറഞ്ഞു. അത് പറയാൻ നീ ആരാ? അടുക്കള പണിക്ക് വന്നാണെങ്കിൽ അത് ചെയ്തിട്ട് പോയിക്കോണം, അല്ലാതെ എന്നെ ഭരിക്കാൻ നിൽക്കരുത്. എന്നെ നേരെ കൈവിരൽ ചൂണ്ടി അയാൾ ആക്രോശിച്ചു. അല്പം മര്യാദയോടെ സംസാരിക്കണം. ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെ ഇടയിൽ നിന്ന് മദ്യപിക്കരുത്. ദയവ് ചെയ്ത് അപ്പുറത്തേക്ക് പോകണം. എനിക്ക് മര്യാദയുണ്ടോ ഇല്ലെന്നൊന്നും കണ്ട അടുക്കളക്കാരികളോട് ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. ഇതെന്റെ തറവാടാ, ശ്രീനിലയത്തിലെ വിഷ്ണുവർദ്ധന്റെ സ്വന്തം തറവാട്. എന്നോട് ഇവിടുന്ന് മാറിപ്പോവാൻ ആജ്ഞാപിക്കാനും നീ എന്നല്ല ഒരാൾക്കും അവകാശമില്ല. മനസ്സിലായോ? ചുമപ്പ് രാശിയോടുകൂടിയ കണ്ണുകൾ എന്നെ നേർക്ക് നീണ്ടതും ഞാൻ തറഞ്ഞു നിന്നുപോയി. എന്നോടുള്ള ദേഷ്യം അയാൾ തീർത്ത് ചെമ്പിലുള്ള മാമ്പഴ പുളിശ്ശേരി തട്ടിമറിച്ചുകൊണ്ടാണ്. മദ്യക്കുപ്പിയും കയ്യിലെടുത്തുകൊണ്ട് ആരെയും വകവെക്കാതെ പോകുന്ന അവനിലേക്കും താഴേക്ക് തൂവിപ്പോയ മാമ്പഴ പുളിശ്ശേരിയിലേക്കും നോക്കി നിൽക്കവേ അവിടെ പണിക്ക് വരുന്ന മല്ലിക ചേച്ചി അടുത്തേക്ക് വന്ന് എന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ശ്രീനിലയത്തിൽ ഇളയ സന്താന, ആളൊരു പുകഞ്ഞ കൊള്ളിയാ മോളെ. കുടുംബത്തിൽ എന്തേലും വിശേഷം വന്നാൽ പോലും ഇങ്ങോട്ടേക്ക് വരാത്ത ആളാ, ആരും വിളിക്കാറുമില്ല. ദേ വന്നപ്പോ ഇങ്ങനെ മൂക്കറ്റം കള്ളും മോന്തിയിട്ട്. ആ ശിവരാമൻ ചേട്ടന്റെ വിധി, ഒറ്റ മോനല്ലേ ഇങ്ങനെ സ്വയം നശിച്ച് നടക്കുന്നത്, അല്ലാണ്ട് എന്താ പറയാ. എന്നോടൊപ്പം താഴെ വീണ കറിയെല്ലാം എടുത്തു മാറ്റുന്നതിനിടയിൽ മല്ലിയേച്ചി പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ എൻ്റെ കാതിൽ അപ്പോഴും മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നത് ശ്രീനിലയത്തിലെ വിഷ്ണുവർദ്ധൻ എന്ന പേരായിരുന്നു. അതിലുപരി എന്നെ അഭിസംബോധന ചെയ്ത അടുക്കളക്കാരി എന്ന പേരും. ഓർമ്മകൾ തലയിലേക്ക് ചൂളം കുത്തി പാഞ്ഞെത്തി. പണ്ട് തന്നോടൊപ്പം ഒരുമിച്ച് കൂട്ടുകൂടി നടന്ന എല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവനായ വിഷ്ണുവിനെ എനിക്ക് ഓർമ്മ വന്നു. എല്ലാവരുടെയും വിഷ്ണു, എൻ്റെ മാത്രം കണ്ണേട്ടൻ.
ഒരുമിച്ച് പാടവരമ്പിലൂടെ സ്കൂളിൽ പോയതും പോകുന്ന വഴിക്ക് സ്ഥിരമായി പറമ്പിൽ നിന്ന് മാങ്ങയും ചാമ്പക്കയും ഒക്കെ പൊട്ടിച്ച് കഴിച്ചതും തോട്ടിൽ നിന്ന് പരൽ മീനിനെ പിടിച്ചതും കുന്നിക്കുരു പെറുക്കാൻ കാട്ടിനുള്ളിലൂടെ തിരഞ്ഞു നടന്നതുമെല്ലാം മനസ്സിലൂടെ മിന്നിമാഞ്ഞു. തന്നെയൊന്ന് ആരെങ്കിലും നുള്ളി നോവിച്ചാൽ പോലും സഹിക്കാൻ പറ്റാത്ത ആ കണ്ണേട്ടൻ തന്നെയാണോ ഇതെന്ന് സംശയം തോന്നിപ്പോയി. അല്ല, ഇത് വേറെ ആരോ ആണ്. ഉള്ളിൽ തന്നോട് ഇഷ്ടവും കരുതലുമുണ്ടായിരുന്ന കണ്ണേട്ടനല്ലിത്. പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഹുങ്ക് പേർന്ന ശ്രീനിലയത്തിലെ വിഷ്ണുവാണ്. ആദ്യമായി ആ മനുഷ്യനോട് ഉള്ളിൽ വെറുപ്പ് നിറഞ്ഞിരുന്നു. ഇത്ര നേരത്തെ പ്രയത്നത്തെ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിച്ചതിലെ സങ്കടമാണോ, അതോ എൻ്റെ കൺമുമ്പിൽ വെച്ച് ഭക്ഷണ സാധനങ്ങളെ നിന്ദിച്ചതിലെ അമർഷമാണോ എന്നെനിക്കറിയില്ല എന്നെനിക്കറിയില്ലായിരുന്നു. എൻ്റെ കണ്ണിൽ നിന്നും കണ്ണീരൊഴുകിക്കൊണ്ടിരുന്നു. ചെറുപ്പം മുതലേ ഭക്ഷണത്തിൻ്റെ വില നന്നായിട്ട് അറിഞ്ഞു തന്നെയാണ് വളർന്നത്. പതിനാലാം വയസ്സിൽ അച്ഛനും അമ്മയും ഒരു അപകടത്തിൽ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നവരെ രാജകുമാരിയെ പോലെയാണ് വളർന്നത്. ഒന്നിനൊരു കുറവും വരുത്തിയിട്ടില്ല അച്ഛനും അമ്മയും. ഏറ്റവും സൗഭാഗ്യവതിയായി ജീവിച്ച കാലം. എന്നാൽ തന്നെ തനിച്ചാക്കി അവർ പോയതോടെ ആ സൗഭാഗ്യങ്ങൾ അവസാനിച്ചിരുന്നു. അവരുടെ മരണശേഷം ഞാൻ ഒറ്റയ്ക്കായതോടെ ചെറിയച്ഛനും കുടുംബവും തറവാട്ടിലേക്ക് താമസം മാറി. ആദ്യമൊക്കെ കുഴപ്പമില്ലായിരുന്നെങ്കിലും അധികം വൈകാതെ തന്നെ ചെറിയമ്മയുടെയും മക്കളുടെയൊക്കെ കണ്ണിൽ താനൊരു കരടായി മാറിയിരുന്നു. കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും ചൊരിഞ്ഞുകൊണ്ട് തന്നെ ഒരു അടുക്കളക്കാരിയായി അവർ മാറ്റിയെടുത്തു. അധികാരത്തോടെ ജീവിക്കേണ്ടുന്നവൾ വെറുമൊരു അടുക്കളക്കാരിയായി മാറുന്ന കാഴ്ച കണ്ടു നിൽക്കാനേ ചെറിയച്ഛനാവുമായിരുന്നുള്ളൂ. പലകുറി എനിക്ക് വേണ്ടി വാദിച്ചു നിൽക്കുന്നതിൻ്റെ പേരിൽ ചെറിയച്ഛനോടുള്ള ചെറിയമ്മയുടെ കലഹം കൂടി വന്നു. സ്ഥിരം വഴക്കായതിൽ പിന്നെ ചെറിയച്ഛനും എൻ്റെ കാര്യത്തിൽ അധികം ഇടപെടാതെയായി. കുത്തുവാക്കുകളും ആക്ഷേപങ്ങളും ചൊരിയുന്നത് സഹിച്ചുകൊണ്ട് ആ വലിയ വീട്ടിലെ പണികളെല്ലാം പൂർണ്ണമായിട്ട് ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യാറുണ്ടായിരുന്നത്. എന്നിട്ടും പല ദിവസങ്ങളിലും ശരിക്കും ആഹാരം പോലും തരാറുണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ ഭക്ഷണം കിട്ടാതെയാകുമ്പോൾ വെള്ളം മാത്രം കുടിച്ച് കിടന്നിട്ടുണ്ട്. വിശപ്പ് സഹിക്കാൻ പറ്റാതെ ചില രാത്രികളിൽ ആരും അറിയാതെ തേങ്ങിയിട്ടുണ്ട്. ആരോടും അനുവാദം വാങ്ങാതെ ഭക്ഷണം കഴിച്ചതിന് ചെറിയമ്മയുടെ ശകാരം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കാൻ അവരുടെയൊക്കെ അനുവാദം വേണത്രേ. സ്വയം പുച്ഛം തോന്നിപ്പോയ ദിനങ്ങൾ. പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം തുടർന്ന് പഠിക്കാൻ ചെറിയമ്മ സമ്മതിച്ചില്ല. ഉയർന്ന വിജയ ശതമാനം നേടിയ സർട്ടിഫിക്കറ്റ് പഴയ ട്രങ്ക് പെട്ടിക്കുള്ളിലേക്ക് വലിച്ചെറിഞ്ഞ് തനിക്കിനി പഠിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് വീണ്ടും അടുക്കളയിൽ മാത്രമായി ഒതുങ്ങി തീർത്ത വർഷങ്ങൾ. ഇത്രയേറെ കഷ്ടപ്പാട് നേരിട്ടിട്ടും പലപ്പോഴും പിടിച്ചു നിന്ന് ചെറിയച്ഛനൊരാൾക്ക് വേണ്ടിയും പിന്നെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണ് വിട്ടുപോകാനുള്ള മടി കൊണ്ട് മാത്രമാണ്. ഒരകന്ന ബന്ധു വഴിയാണ് കല്യാണ സദ്യ തയ്യാറാക്കുന്ന നമ്പൂതിരിയോടൊപ്പം കൈസഹായത്തിനായി പോയി തുടങ്ങിയത്. ചെറിയമ്മക്കും മക്കൾക്കും തീരെ ഇഷ്ടമല്ലായിരുന്നെങ്കിലും അത്ര നേരമെങ്കിലും തനിക്ക് അവിടെ നിന്നൊരു മോചനമാവട്ടെ എന്ന് കരുതി ചെറിയച്ഛൻ നിർബന്ധപൂർവ്വം അവരോടൊപ്പം അയച്ചതാണ്. എനിക്കും അതൊരു ആശ്വാസമായിരുന്നു. തൻ്റെ കൈകൊണ്ട് വെച്ചുണ്ടാക്കിയ ഭക്ഷണം മറ്റുള്ളവർ മനസ്സ് നിറഞ്ഞ് കഴിച്ചെണീക്കുന്ന കാണുമ്പോൾ കിട്ടുന്ന സംതൃപ്തിയേക്കാൾ വലുതായി മറ്റൊന്നുമില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു അത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവരുടെ മുഖത്തുണ്ടാവുന്ന തെളിച്ചം കാണാൻ വേണ്ടി മാത്രം പുതിയ പുതിയ വിഭവങ്ങൾ പരീക്ഷിച്ചു. പണ്ട് അമ്മയും അമ്മൂമ്മയും പറഞ്ഞു തന്നിട്ടുള്ള ചില പൊടിക്കൈകൾ പ്രയോഗിച്ച് ചെയ്യുന്ന പാചക പരീക്ഷണങ്ങൾക്ക് എല്ലാവരും നൂറിൽ നൂറ് മാർക്ക് തന്നപ്പോഴും സ്വന്തം വീട്ടിൽ തഴയപ്പെട്ടു. അടുക്കളക്കാരി എന്ന് പറഞ്ഞ് ചെറിയമ്മയും മറ്റുള്ളവരും പുച്ഛിക്കുമ്പോഴും താനതിൽ തെല്ല അഭിമാനം കൊണ്ടു. കാരണം മറ്റൊരാളുടെ വിശപ്പകറ്റാൻ കഴിയുന്നവർ ഈശ്വര തുല്യരാണെന്ന ചെറിയച്ഛൻ്റെ വാക്കുകൾ എനിക്ക് നൽകിയ ഊർജ്ജവും ആവേശവും ചെറുതല്ലായിരുന്നു. എന്നാൽ ഇന്ന് കണ്ണേട്ടൻ കൂടി അങ്ങനെ സംബോധന ചെയ്തപ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു നീറ്റൽ ഉള്ളിലുണ്ടായത് ഞാൻ അറിഞ്ഞു. ഓരോന്നോർത്ത് കണ്ണീർ പൊഴിച്ചു നിൽക്കവേ മുന്നിലേക്കൊരു ചെറിയ പാത്രം നിറയെ മാമ്പഴം ആരോ കൊണ്ടുവച്ചു. തല ഉയർത്തി നോക്കിയപ്പോൾ മുന്നിൽ നിന്ന് ആൾ കണ്ട് ഉള്ളെന്ന് കാളി. വിഷ്ണു. നേരത്തെ ഞാൻ മനഃപൂർവ്വം അല്ല അറിയാതെ പറ്റിപ്പോയതാ. ഞാനൊന്നും പറയാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. മനഃപൂർവ്വം ചെയ്തല്ല ഞാൻ. എനിക്ക് എനിക്കറിയില്ലായിരുന്നു ഇതെൻ്റെ ദേവിയാണെന്ന്. എൻ്റെ ദേവി. അത് കേൾക്കവേ മനസ്സിലൂടെ ഒരു കൊള്ളിയാൻ പാഞ്ഞു. ആളെൻ്റെ അടുത്തേക്ക് വന്നതും ഞാൻ പുറകിലേക്ക് അല്പം നീങ്ങി നിന്നു. സാരമില്ല, അറിയാതെ പറ്റിയതല്ലേ, മോൻ പോയിക്കോ. മാമ്പഴക്കൊട്ട കയ്യിലേക്ക് വാങ്ങിക്കൊണ്ട് മല്ലികേച്ചി പറഞ്ഞു. എന്നെ ഒന്നുകൂടി ക്ഷമാപണത്തോടെ നോക്കിയ ശേഷം ആള് ദൂരേക്ക് മാറുന്ന ഞാൻ അറിഞ്ഞു. സദ്യ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങൾ മോറി വെക്കവേ ആള് വീണ്ടും അരികിലെത്തി. എന്നോടിപ്പോഴും ദേഷ്യമാണോ? ആർദ്രമായി കണ്ണേട്ടൻ എന്നോട് ചോദിച്ചതും മറുപടി നൽകാതെ ഞാൻ നിന്നു. ആളെൻ്റെ അരികിലെത്തി മുഖത്തേക്ക് നോക്കി. ചുമപ്പ് രാശിയുള്ള കണ്ണുകൾ എൻ്റെ കണ്ണുകളുമായി കോർത്തതും ഞാൻ വേഗം കണ്ണുകൾ ഇറുക്കി അടച്ചു. ഒന്ന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഞാൻ ആ മുഖത്തേക്ക് നോക്കി. നിങ്ങളെപ്പോലെയുള്ള വലിയ ആളുകൾക്കൊന്നും ആഹാരത്തിൻ്റെ വില മനസ്സിലാവില്ല. ഒരല്ലിലും ഇല്ലാതെ മാളിപ്പുറത്ത് ജീവിക്കുന്നവർക്ക് ദേഷ്യം വരുമ്പോൾ ഭക്ഷണം തട്ടിത്തെറിപ്പിക്കാനും വലിച്ചെറിയാനും തോന്നും. പക്ഷേ ഒന്ന് ഓർക്കണം, ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാത്ത ഗതികേടിൽ ജീവിക്കുന്ന അനേക ആൾക്കാരുണ്ട്. നിങ്ങളെപ്പോലുള്ളവർ ഹുങ്ക് കാണിക്കുന്നത് അന്നത്തെ നിന്ദിച്ചുകൊണ്ടാവരുത്. ഉള്ളിലെ വെറുപ്പിനെ കടിച്ചമർത്തിക്കൊണ്ട് ഞാൻ ആ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഉള്ളിലുണ്ടായ നീരസത്തിന് മറ്റെന്തൊക്കെയോ പറഞ്ഞു ഞാൻ. ചിലതൽപ്പം കൂടിപ്പോയെന്ന് എനിക്ക് തന്നെ തോന്നിയെങ്കിലും ആളൊന്നും മിണ്ടാ തലകുമ്പിട്ട് നിന്ന് കേട്ടതല്ലാതെ മറുത്തൊന്നും പറഞ്ഞില്ല. ആളറിയാതെ ചെയ്താണെന്ന് പറഞ്ഞിട്ടും ക്ഷമാപണം നടത്തിയിട്ടും എന്തിനാണ് എനിക്കന്ന് അത്രയും ദേഷ്യം വന്നതെന്ന് അറിയില്ലായിരുന്നു. ഒരുപക്ഷെ ഒരു കാലത്ത് ഞാനേറെ ഇഷ്ടപ്പെട്ടിരുന്ന കണ്ണേട്ടിൽ നിന്ന് ഈ പ്രവൃത്തി നടന്നുകൊണ്ടാവാം. ശ്രീനിലയത്തിലെ ശിവരാമനും അച്ഛനും വലിയ സുഹൃത്തുക്കളായിരുന്നു. അച്ഛനും അമ്മയും ജീവിച്ചിരുന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം അവരുടെ മരണശേഷം ഒരിക്കൽ പോലും തന്നെ അന്വേഷിക്കുകയോ മറ്റോ ചെയ്തിട്ടില്ല. ഒരുപക്ഷെ താനൊരു ബാധ്യതയാവുമെന്ന് കരുതിയാവണം പലരും എന്നെ മറന്നെന്ന് നടിച്ചു. എല്ലാവരോടുമൊപ്പം കണ്ണേട്ടനും എന്നെ മറവിയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടു എന്നാണ് കരുതിയത്. എന്നാൽ എൻ്റെ ദേവി എന്ന് പറയുന്നത് കേൾക്കവേ നെഞ്ചിലൊരു ഭാരം പോലെ ഒഴുകി വന്ന കണ്ണീരിനെ അമർത്തി തുടച്ചുകൊണ്ട് വീണ്ടും ജോലികളിൽ മുഴുകവേ പലകുറി എൻ്റെ നേർക്ക് വന്ന കണ്ണേട്ടൻ്റെ നോട്ടത്തെ ഞാൻ അവഗണിച്ചു. അന്നത്തെ ആ ദിവസത്തെ അനുഭവം ഒരു നോവായി ഉള്ളിൽ കിടന്നിരുന്നു. ദിവസങ്ങൾ കടന്നു പോകവേ പലയിടത്ത് വെച്ചും കണ്ണേട്ടനെ കാണാൻ ഇടവന്നെങ്കിലും എൻ്റെ നോട്ടം ആൾക്ക് നേരെ അറിയാതെ പോലും ചെല്ലാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ ചെല്ലുന്നിടത്തെല്ലാം അയാളുടെ സാമീപ്യമുണ്ട്. അത് യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ല.
ആൾ എന്നെ തന്നെ ചുറ്റിപ്പറ്റി വരുന്നതാണെന്ന് മനസ്സിലായത് ഒരു ദിവസം വീട്ടിലേക്ക് കല്യാണാലോചനയുമായി വന്നപ്പോഴാണ്. വരുന്നവരെ മുഷിപ്പിക്കേണ്ടെന്ന് കരുതി അവർക്കുമ്പിൽ ചായയുമായി ചെന്നപ്പോഴും ഉള്ളിലെ ശ്രീനിലയത്തിലെ വിഷ്ണുവർദ്ധനോട് പുച്ഛമായിരുന്നു. ഏതോ കലവറയിൽ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ടതാണത്രേ, അവന് നിന്നെ തന്നെ മതിയെന്നാ പറയുന്നേ. ചെറിയച്ഛൻ വളരെ സന്തോഷത്തോടെ എന്നോടൊന്ന് പറഞ്ഞു. നിന്റെ ഭാഗ്യമാണ് മോളെ ഈ ബന്ധം. ഇത്രയും നല്ലൊരു കുടുംബത്തിലേക്ക് ചെന്ന് കയറുക എന്ന് പറഞ്ഞാ നീ ഇത്ര നാളും അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് അവസാനമായി എന്ന് കരുതിയാ മതി. പൊന്നുപോലെ നോയിക്കോളൂ അവൻ നിന്നെ. ചെറിയച്ഛൻ്റെ കണ്ണിൽ സന്തോഷത്തിന്റെ നീരുറവ ഞാൻ കണ്ടു. എന്നാൽ എനിക്ക് സന്തോഷത്തിന് പകരം വെറുപ്പാണ് തോന്നിയത്. കലവറയിൽ നിന്ന് മദ്യക്കുപ്പിയെടുത്ത് പുറത്തേക്ക് പോകുന്ന ശ്രീനിലയത്തിലെ വിഷ്ണു എന്ന അഹങ്കാരപൂർവ്വം പറയുന്ന കറിപ്പാത്രം തട്ടിമറിച്ച് ഹുങ്ക് കാണിച്ച ആ മുഖം എൻ്റെ മനസ്സിൽ കയ്പ് നിറച്ചു. ഞാൻ വെറൊരു അടുക്കളക്കാരി മാത്രമല്ലേ ചെറിയച്ഛ, അത്ര വലിയ കുടുംബത്തിലേക്ക് ചെല്ലുമെന്ന് പറഞ്ഞാൽ എന്നെ പോലൊരു പെണ്ണിന് ചേരാത്ത ബന്ധാണിത്. അവരുടെ ഇന്നത്തെ നിലയും വിലയും വെച്ച് എനിക്ക് ആ കുടുംബത്തിന് പടി ചവിട്ടാനുള്ള യോഗ്യതയില്ല. ഈ ബന്ധം വേണ്ട നമുക്ക്. കണ്ണേട്ടൻ കേൾക്കെ അറുത്തുമുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ അകത്തേക്ക് പോന്നിരുന്നു. വന്നവർ മുഷിച്ചിലോടെ തിരികെ ഇറങ്ങിയതും അഹങ്കാരിയെന്ന് ശാസനയോടെ വിളിച്ചുകൊണ്ട് ചെറിയമ്മ എൻ്റെ നേർക്ക് പാഞ്ഞെത്തി. എന്തിനാടി ഒരുമ്പട്ടോളെ അവർ മുഷിപ്പിച്ച് വിട്ട്? നിനക്ക് വേണ്ടി വേണ്ട, അല്ലെങ്കിൽ നിന്നെ പോലൊരുത്തി അങ്ങോട്ടേക്ക് വിടാൻ ഞാൻ സമ്മതിക്കില്ല. ആ പയ്യനെ എൻ്റെ മോൾ വീണക്ക് വേണ്ടി ആലോചിക്കാം. നിന്റെ തർക്കുത്തരം കാരണം ഇനി ആ ചെക്കനെ ഈ വീട്ടിൽ നിന്നൊരു ബന്ധത്തിന് സമ്മതിക്കോ? ആർക്കറിയാം. കോപം നിറഞ്ഞ മുഖത്തോടെ ചെറിയമ്മ പറഞ്ഞുകൊണ്ടിരുന്നു. അത്രയ്ക്ക് താല്പര്യമാണെങ്കിൽ ആലോചിക്ക്, പുതുപ്പണക്കാരല്ലേ, രണ്ടു കൂട്ടരും തമ്മിൽ ചേരും. അധികരിച്ച ദേഷ്യത്തോടെ ഞാൻ പറഞ്ഞു. അതിൻ്റെ ഉത്തരമെന്നോണം ചെറിയമ്മയുടെ കൈ എൻ്റെ കവിളിൽ പതിഞ്ഞിരുന്നു. വീണ്ടും അടിക്കാനായി കയ്യോങ്ങിയതും ആ കൈകളെ തടഞ്ഞുകൊണ്ട് കണ്ണേട്ടൻ അകത്തേക്ക് കയറി വന്നിരുന്നു. ഞാൻ ഈ വീട്ടിലേക്ക് വന്ന ഇവൾക്ക് വേണ്ടിയാ, ഈ നിൽക്കുന്ന ദേവിക്ക് വേണ്ടി. ഇവളല്ലാതെ മറ്റൊരു പെണ്ണിനെ എനിക്ക് വേണ്ടി ആലോചിക്കാനായി ആരും മെനക്കെടണ്ട. ചെറിയമ്മയുടെ നേർക്ക് തിരിഞ്ഞുകൊണ്ടവൻ പറഞ്ഞു. ഞാൻ ഇവളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അച്ഛനും ദേവിയുടെ അച്ഛനും തമ്മിലൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലുതാവുമ്പോൾ ഞങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇരുവരുടെയും വിവാഹം നടത്താമെന്നത്. കാലം കഴിയവേ എല്ലാത്തിലും മാറ്റം വന്നു. ദേവിയുടെ അച്ഛൻ്റെ ആശ്രിതനായി കഴിഞ്ഞിരുന്ന ഞങ്ങളുടെ കുടുംബം ഇപ്പം അല്പം മെച്ചപ്പെട്ടു. ഈ കുടുംബത്തിൻ്റെ പഴയ പ്രതാപം കൊഴിയുകയും ചെയ്തു. ഒരു കാലത്ത് ഒരു കുടുംബം പോലെ കഴിഞ്ഞവർ ഒരുപാട് അകന്നു മാറി. എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമായി. അന്ന് വാക്ക് പറഞ്ഞവർ മൺമറഞ്ഞു. എന്നാലും മാറ്റമില്ലാത്ത ഒന്നുണ്ട്, എനിക്ക് ഇവളോടുള്ള ഇഷ്ടം. കണ്ണേട്ടൻ എൻ്റെ നേർക്ക് കൈ ചൂണ്ടി പറഞ്ഞതും എൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. ശേഷം എൻ്റെ അരികിലെത്തി എന്നോടായി പറഞ്ഞു, നിനക്കെന്നെ വേണ്ടല്ലേ? പക്ഷെ ഒന്നോർത്തോ, ഈ വിഷ്ണു ഒരാളെ വിവാഹം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നീ തന്നെയായിരിക്കും. ഗർവോടെ കണ്ണേട്ടൻ അത് പറഞ്ഞിറങ്ങിയതും എന്നിലേക്ക് ദേഷ്യം അരിച്ചിറങ്ങി. ചെറിയച്ഛന് കലശലായ നെഞ്ചുവേദന വന്ന ആശുപത്രിയിലായപ്പോഴാണ് എൻ്റെ വിവാഹക്കാര്യത്തെക്കുറിച്ചുള്ള സംസാരം വീണ്ടും വീട്ടിൽ ഉയർന്നു വന്നത്. കണ്ണേട്ടനുമായിട്ടുള്ള വിവാഹം ഉടനെ നടത്തണമെന്ന തീരുമാനത്തിൽ ചെറിയച്ഛൻ ഉറച്ചു നിന്നു. ഞാൻ കൂടി ഇല്ലാതായ നിന്റെ ജീവിതം ഇനി നരകതുല്യായി പോവും മോളെ. നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടായി കിട്ടണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. നീ ഈ കല്യാണത്തിനെതിരെ പറയരുത്.
ചെറിയച്ഛൻ്റെ വാക്കുകളിൽ ഒരു മകളുടെ ഭാവി ഭദ്രമാക്കാനുള്ള വെമ്പലുണ്ടായിരുന്നു. ശ്രീനിലയത്തിലെ എല്ലാവരും നല്ല ആൾക്കാരാ. നിനക്കൊരു കുറവും വരുത്താതെ അവർ നോയിക്കോളൂ. നീ ഈ വിവാഹത്തിന് സമ്മതിക്കണം മോളെ. എന്തൊക്കെ പറഞ്ഞാലും ഇനി പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് തരുമെന്ന് പറഞ്ഞാലും ഇത്രയും ഹുങ്കുള്ള ഒരാളോടൊപ്പം ജീവിക്കില്ലെന്ന് ഉറക്കെ വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ചെറിയച്ഛൻ എൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് പറയവേ തൻ്റെ ജീവിതം ഈ വീട്ടിൽ എരിഞ്ഞു തീരുന്നതിലെ പിടപ്പ് ഞാൻ ആ മനുഷ്യനിൽ തൊട്ടറിഞ്ഞു. പാതി സമ്മതത്തോടെ കണ്ണേട്ടന് താലി ചാർത്താൻ തലകുനിക്കുമ്പോഴും മനസ്സ് പൊള്ളിക്കൊണ്ടിരുന്നു. നിന്റെ ഭാഗ്യ കുട്ടി ഇത്രയും നല്ലൊരു കുടുംബത്തിലേക്ക് കയറി ചെല്ലുന്നു എന്ന് വകയിലൊരു അമ്മായി പറഞ്ഞപ്പോഴും ഇതെൻ്റെ ദൗർഭാഗ്യമാണെന്ന് ഞാൻ മനസ്സിൽ ആണയിട്ട് ഉറപ്പിച്ചിരുന്നു. ഇത്രയും നാൾ ലഭിക്കാത്ത എന്ത് ഭാഗ്യമാണ് ഇനി ഉണ്ടാവാൻ പോകുന്നതെന്ന് ഞാൻ സ്വയം പുച്ഛിച്ചു. എല്ലാവരോടും യാത്ര ചോദിച്ച് കാറിൽ കയറുമ്പോഴും മുന്നിൽ ശൂന്യത മാത്രമായിരുന്നു. അത്രയും വലിയൊരു വീട്ടിലേക്ക് ചെന്ന് കയറാനുള്ള എന്ത് യോഗ്യതയാണ് എനിക്കുള്ളതെന്ന് പലകുറി ചിന്തിച്ചു. അവിടെയും എല്ലാവർക്കും ഇടയിൽ രണ്ടാം തരക്കാരിയായി നിൽക്കേണ്ടി വരുന്ന വിധിയുടെ തനിയാവർത്തനത്തെ ഞാൻ മനസ്സാൽ അംഗീകരിച്ച് തുടങ്ങിയിരുന്നു. എന്നാൽ എൻ്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് കാറ് ചെന്ന് നിന്നൊരു ചെറിയ ഓടിട്ട വീടിന് മുമ്പിലേക്കായിരുന്നു. വീടെത്തി, ഇറങ്ങിക്കോ. ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് കണ്ണേട്ടൻ പറഞ്ഞു. ഞാൻ ചുറ്റുപാട് നിരീക്ഷിച്ചുകൊണ്ട് കയറാൻ മടിച്ച് നിന്നു. വാ മോളെ, അകത്തുനിന്ന് പ്രായമായൊരു സ്ത്രീ ഇറങ്ങി വന്ന് പറഞ്ഞു. ഇത് അടുത്ത വീട്ടിലെ അമ്മയാ, പേര് ജാനകി. ഇവിടെ അടുക്കളയിൽ സഹായത്തിനായിട്ട് ഇടയ്ക്ക് വരാറുള്ളതാ. എൻ്റെ മുഖത്തെ ഭാവം കണ്ടുകൊണ്ട് കണ്ണേട്ടൻ പറഞ്ഞു. ജാനകിയമ്മ ആരതി ഒഴിഞ്ഞ് വിളക്ക് തന്ന് എന്നെ അകത്തേക്ക് കയറ്റി. കുറച്ചു നേരം കൂടി അവിടെ നിന്നതിന് ശേഷം കണ്ണേട്ടൻ്റെ അച്ഛനും അമ്മയും ഒക്കെ തിരികെ പോവുകയും ചെയ്തു. അവിടെ എവിടെയായി ചില ബന്ധുക്കൾ കൂടി നിൽപ്പുണ്ടായിരുന്നു. ഓരോരുത്തരെയായി എനിക്കായി പരിചയപ്പെടുത്തിക്കൊണ്ട് ജാനകിയമ്മ കൂടെ നിന്നു. സമയം കൊഴിയവേ ഓരോരുത്തരായി മടങ്ങിത്തുടങ്ങി. എന്തോ ഉള്ളിലൊരു അസ്വസ്ഥ വന്ന് മൂടുന്ന ഞാൻ അറിയുന്നുണ്ടായിരുന്നു. എനിക്കറിയാത്ത പലതും ചുറ്റിനും നടക്കുന്ന പോലെ. രാത്രിയിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കുമുള്ള ഭക്ഷണം വിളമ്പി വെച്ചതിന് ശേഷം ജാനകിയമ്മയും തിരികെ പോയി. ഞാനും കണ്ണേട്ടനും മാത്രമായി ആ ചെറിയ വീട്ടിൽ. ഞങ്ങൾക്കിടയിൽ മൗനം ഘനീഭവിച്ച് നിന്നു. ചുറ്റും നടക്കുന്നത് എന്തൊക്കെയാണെന്ന് അറിയാനുള്ള വെമ്പലെന്നിലുണ്ടായി. എനിക്കറിയില്ലായിരുന്നു ദേവി, അന്ന് നീയായിരുന്നു അതെന്ന്. ഒരുപാട് കാലം കഴിഞ്ഞില്ലേ കണ്ടിട്ട്, പെട്ടെന്ന് മനസ്സിലായില്ല. മല്ലികേച്ചിയോട് ചോദിച്ചപ്പോഴാ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. ഞാനെന്ന ആളറിയാതെ അങ്ങനെ എൻ്റെ ദേവിയാണെന്ന് അറിയില്ലായിരുന്നു എനിക്ക്. തളം കെട്ടി നിന്ന മൗനത്തെ കീറിമുറിച്ചുകൊണ്ട് കണ്ണേട്ടൻ പറഞ്ഞു തുടങ്ങി. എൻ്റെ ദേവി എന്ന് കേൾക്കവേ വീണ്ടും ഉള്ളിലേക്ക് കയ്പ് നിറഞ്ഞു. കൂടെ ഭക്ഷണം തട്ടിമറിച്ച അന്നത്തെ രംഗവും. ആളറിയാതെയാണെങ്കിലും അന്നത്തെ നിന്ദിക്കരുത്. ഒരു നേരം കിട്ടാതായാലേ അതിൻ്റെ വിലയറിയൂ. ഞാൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഞാൻ അറിഞ്ഞോണ്ടല്ല, അന്നങ്ങനെ പറ്റിപ്പോയതാ. ഞാൻ ഞാൻ ക്ഷമ ചോദിച്ചല്ലേ നിന്നോട്. എൻ്റെ കൈകളെ കവർന്നുകൊണ്ട് വിറയലോടെ കണ്ണേട്ടൻ പറഞ്ഞു. എത്ര ക്ഷമ ചോദിച്ചാലും നിങ്ങൾ കാണിച്ച പ്രവൃത്തി തെറ്റല്ലാതെയാവില്ല. എനിക്കത് പൊറുക്കാനാവില്ല നിങ്ങളോട്. ആ കൈകളെ തട്ടി മാറ്റിക്കൊണ്ട് ഞാൻ എഴുന്നേറ്റ് പോകാൻ ഭാവിച്ചു. പൊന്നു.
പിന്നിൽ നിന്നുള്ള ആ വിളി കേൾക്കവേ ഒരു നിമിഷം ഞാൻ തറഞ്ഞു നിന്നുപോയി. പണ്ട് കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും വിളിക്കുന്ന കേട്ട് കണ്ണേട്ടൻ വിളിച്ചിരുന്ന പേരാണ്. മിന്നൽ വേഗത്തിൽ ബാല്യകാല ഓർമ്മകൾ തലയിലൂടെ പാഞ്ഞെത്തിയതും തൊടിയിലൂടെ കണ്ണേട്ടൻ്റെ കൈ പിടിച്ച് ഓടി നടന്ന പാവാടക്കാരിയുടെ രൂപം മനസ്സിൽ തെളിഞ്ഞു. പൊന്നു, അറിയാതെ പറ്റിയ തെറ്റിന് എന്നെ വെറുക്കല്ലേ. ഞാൻ വേണമെന്ന് വെച്ച് ചെയ്തല്ല, അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ പറ്റിപ്പോയതാ. എൻ്റെ മുമ്പിൽ വന്ന് കൈകൾ കൂട്ടിപ്പിടിച്ച് പറഞ്ഞതും ആ കണ്ണുകളിലേക്ക് ഞാൻ നോക്കി നിന്നു. നിനക്കറിയോ, അമ്മയുടെ മരണശേഷം അച്ഛൻ മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിച്ചോടുകൂടി ഞാൻ ശ്രീനിലയത്തിൻ്റെ പടിയിറങ്ങിയതാ. അച്ഛന് മറ്റൊരു സ്ത്രീയുമായിട്ട് രഹസ്യബന്ധമുണ്ടെന്നറിഞ്ഞ് ഹൃദയം പൊട്ടി മരിച്ചതാ എൻ്റെ അമ്മ. അതിനുശേഷം അവിടെ നിൽക്കാനോ ആ സ്ത്രീയെ അമ്മയെന്ന് വിളിക്കാനോ കഴിയില്ലായിരുന്നു എനിക്ക്. മാനസികമായി ഞാൻ അച്ഛനിൽ നിന്ന് ഒരുപാട് അകന്നു. അന്ന് തറവാട്ടിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം അമ്മൂട്ടിയുടെ പിറന്നാളിന് വന്നാ ഞാൻ. മറ്റൊരു സ്ത്രീയിൽ ജനിച്ചാണെങ്കിലും ജന്മം കൊണ്ട് അവളെൻ്റെ അനിയത്തിയല്ലേ. അവളെ ഇന്ന് കാണാൻ വന്നപ്പോൾ ചീറ്റ എന്നോട് വളരെ മോശമായി പെരുമാറി. ഈ കുടുംബത്തിൽ നിൽക്കാനുള്ള അർഹതയില്ലെന്നും വലിഞ്ഞു കയറി വന്നവനെന്നും പറഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ അധിക്ഷേപിച്ചു. ഏറ്റവും വേദന തോന്നിയത് അച്ഛനും അത് കേൾക്കെ മിണ്ടാ നിന്നു എന്നുള്ളതാ. ആ ദേഷ്യവും അപമാനവും സഹിക്കാൻ പറ്റാതെയാ പിന്നാമ്പുറത്തുനിന്ന് മദ്യപിച്ച്. അപ്പോഴാ നീ എന്നോട് മാറിപ്പോകാൻ പറഞ്ഞത്. ചിറ്റയോടുള്ള ദേഷ്യത്തിന് ഞാൻ നിന്നോട് വായിൽ വന്നൊക്കെ പറഞ്ഞു. ഒരിക്കലും ആ കറിയൊക്കെ തട്ടിക്കളയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, അറിയാതെ പറ്റിപ്പോയതാ. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാ ഞാൻ ചെയ്തെത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായത്. ക്ഷമ പറയാൻ വന്നപ്പോൾ നീ അത് കേൾക്കാൻ കൂടി കൂട്ടാക്കിയില്ല. ഒറ്റ ശ്വാസത്തിലെല്ലാം പറഞ്ഞിരുന്നു. ഞാൻ ആ മുഖത്തെ കണ്ണിമയ്ക്കാതെ നോക്കി നിന്നുപോയി. നീ പറഞ്ഞില്ലേ ഭക്ഷണത്തിൻ്റെ വില അറിയാത്തവനാണ് ഞാനെന്ന്? നല്ലപോലെ അറിഞ്ഞിട്ടുണ്ട്. ചിറ്റ വന്നതിൽ പിന്നെ പലപ്പോഴും ഞാൻ പട്ടിണിയായിരുന്നു. ആ വലിയ വീട്ടിൽ ആരും ഒന്നും അറിഞ്ഞില്ല. പുറമേ നിന്ന് നോക്കുന്നവർക്ക് എന്നെപ്പോലെ ഭാഗ്യവാനായിട്ട് മറ്റാരും ഇല്ലെന്ന് തോന്നും. എന്നാൽ ഓരോ നിമിഷവും നീറി നീറിയാ ഞാനവിടെ കഴിച്ചു കൂട്ടിയത്. അമ്മൂട്ടി ജനിച്ചതോടെ അച്ഛൻ എൻ്റെ കാര്യം തീർത്തും അവഗണിച്ചിരുന്നു. ഞാനൊരാൾ അവിടെ ഉണ്ടെന്ന് പോലും മറന്നുപോയി. ചില ദിവസങ്ങളിലൊക്കെ അമ്മ അടുത്തുണ്ടായിരുന്നില്ലെന്ന് തോന്നി കരഞ്ഞു പോയിട്ടുണ്ട്. പലപ്പോഴും അച്ഛനോട് എതിർത്ത് സംസാരിച്ചതിൻ്റെ പേരിൽ ഞാൻ എല്ലാവരുടെയും മുമ്പിൽ അഹങ്കാരിയായി, കൊള്ളരുതാത്തവനായി. ശാസിക്കാനും നിയന്ത്രിക്കാനും ആരും ഇല്ലാതായതോടെ അല്ലറ ചില്ലറ അടിപിടിയും കേസൊക്കെ ആയിട്ട് കുറച്ച് നാൾ മുന്നോട്ട് പോയി. ചിറ്റയുടെ പരിഹാസവും കുത്തുവാക്കുകളും തീരെ സഹിക്കാൻ പറ്റാതായപ്പോൾ അവിടം വിട്ടിറങ്ങി. കുറേ നാൾ പലയിടത്തും അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ബാംഗ്ലൂരായിരുന്നു കുറച്ച് വർഷം. പിന്നീടാണ് നാട്ടിലേക്ക് തിരികെ വന്നും കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ തന്നെ വേരുറപ്പിച്ചത്. എല്ലാവരിൽ നിന്നകന്ന് എൻ്റേത് മാത്രമായൊരു ലോകത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കരുത് ഞാൻ പിന്നീട്. ആർക്കെന്നോ എന്തിനെന്നോ ഒരു നിശ്ചയമില്ലാതെ കടിഞ്ഞാണില്ലാത്തൊരു ജീവിതം. എല്ലാവരോടും ദേഷ്യം മാത്രമായിരുന്നു എനിക്ക്. മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനൊരു ധിക്കാരി അഹങ്കാരിയായിട്ട് മാറാൻ അധിക താമസം ഉണ്ടായിരുന്നില്ല. കുടുംബത്തിലൊരു ആഘോഷത്തിനോ വിശേഷത്തിനോ പോലും എന്നെ വിളിക്കാതായപ്പോഴാണ് ഞാൻ അവർക്കൊക്കെ അത്രമാത്രം വെറുക്കപ്പെട്ടവനായി മാറിയെന്ന് ചിന്തിച്ചു തുടങ്ങിയത്. ശ്രീനിലയത്തിലെ വിഷ്ണു എന്ന പേര് മാത്രമേ എനിക്ക് സ്വന്തമായിട്ടുള്ളൂ എന്ന യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ അപ്പോഴെനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല.
ആൾ നിറ കണ്ണുകളോടെ പറയവേ എൻ്റെ തൊണ്ടയിലൊരു കനം അനുഭവപ്പെട്ടു. ശ്രീനിലയത്തിലെ അമ്മ മരിച്ചതിൽ പിന്നെ ഞാൻ കണ്ണേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നാളുകൾ കഴിയവേ ആള് നാടുവിട്ടെന്നും പിന്നീട് തിരികെത്തിയെന്നും ആരൊക്കെയോ പറഞ്ഞു കേട്ടിരുന്നു. കൂടുതലൊന്നും അറിയാൻ എനിക്കൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ് സത്യം. അച്ഛനും അമ്മയും പോയതിനു ശേഷം ചെറിയച്ഛൻ്റെയും ചെറിയമ്മയുടെയും സംരക്ഷണത്തിൽ നീ മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നു എന്ന് ഞാനും വിശ്വസിച്ചു. എന്നാൽ എൻ്റെ ധാരണ തെറ്റാണെന്ന് മനസ്സിലായത് അന്ന് നിന്നെ കലവറയിൽ വെച്ച് കണ്ടപ്പോഴാണ്. സ്വന്തം വീട്ടിൽ മറ്റുള്ളവരുടെ ഔദാര്യത്തോടെ കഴിയുന്നതിൻ്റെ വേദന അത് ശരിക്കും അറിഞ്ഞവനാ ഞാൻ. എന്നെപ്പോലെ തന്നെ നിന്റെ ജീവിതം ഹോമിക്കപ്പെടുന്നു എന്നറിഞ്ഞപ്പോൾ ഞാനാകെ തകർന്നുപോയി. അവിടെ നിന്നും നിന്നെ രക്ഷിക്കണമെന്നും കൂടെ കൂട്ടണമെന്നുള്ളിൽ തീരുമാനിച്ചു. എന്തോ ജീവിക്കാനൊക്കെ ഒരു കൊതി തോന്നിപ്പോയി നിന്നോടൊപ്പം. പക്ഷേ വീട്ടുകാർക്ക് പോലും വേണ്ടാത്ത ഞാൻ നിന്റെ മുന്നിലേക്ക് എങ്ങനെ വന്നു നിൽക്കും? അതിനുള്ള എന്ത് യോഗ്യത എനിക്കുള്ളത്? അവിടെയും കൂടി ഞാൻ തഴപ്പെടേണ്ടി വരുന്ന ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ലായിരുന്നു. ഇടയ്ക്കൊന്ന് കാണണമെന്ന് കരുതുമ്പോഴും എൻ്റെ മനസ്സിനെ ഞാൻ നിയന്ത്രിച്ചു. നീ പോകുന്നിടത്തൊക്കെ നിഴൽ പോലെ ഉണ്ടായിരുന്നു. അവിടെ വീട്ടിലെ അവസ്ഥ തീരെ ദുസ്സഹമാണെന്ന് മനസ്സിലായപ്പോൾ ഇനിയും നിന്നെ അവിടെ നരകിക്കാൻ വിട്ടുകൊടുക്കാൻ എനിക്ക് വയ്യായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാനന്ന് വീട്ടിൽ വന്ന് വിവാഹം ആലോചിച്ചത്. എന്നാൽ അവിടെ എനിക്ക് അപമാനമാണ് നേരിടേണ്ടി വന്നത്. എന്നെപ്പോലെ ഒരാളുടെ ഒപ്പം ജീവിക്കാൻ താല്പര്യമില്ലെന്ന് നീ കൂടി പറഞ്ഞോടെ വീണ് കിടക്കുന്നവനെ വീണ്ടും ചവിട്ടുന്ന പോലെയായി. ഇത്രയേറെ വെറുക്കപ്പെടാൻ മാത്രം ശപിക്കപ്പെട്ട ജന്മായി പോയി എൻ്റേത്. ആൾ കണ്ണ് നിറച്ചത് പറഞ്ഞതും എൻ്റെ നെഞ്ചകം വിങ്ങി. കുറച്ചു നേരത്തേക്ക് തലയിലൊരു മരവിപ്പ് പോലെ തോന്നി എനിക്ക്. ഞാനറിയാതെ ഇത്രയേറെ കാര്യങ്ങൾ സംഭവിച്ചിരുന്നു. ഞാൻ ചിന്തിച്ചു കൂട്ടിയതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിവ് എന്നെ ചുട്ടുപൊള്ളിച്ചു. എൻ്റെ കൺകോണിലൊരു നീരുറവ പൊട്ടി പുറപ്പെട്ടു. കണ്ണേട്ടനെ തെറ്റിദ്ധരിച്ചുള്ള കുറ്റബോധവും പേറി ആ നീരുറവ താഴേക്ക് പതിക്കവേ ആള് മുറിവിട്ട് ഇറങ്ങിപ്പോയിരുന്നു. പതിയെ ഞാൻ ആ വീടുമായി ഇണങ്ങിത്തുടങ്ങി. ചെറുതെങ്കിലും ഭംഗിയോടെ സൂക്ഷിച്ചു പോരുന്ന വീടും പരിസരവും പിന്നാമ്പുറത്ത് മുഴുവൻ കൃഷിയും മറ്റുമാണ്. ഒക്കെ വിഷ്ണുവിൻ്റെ പരിശ്രമാ മോളെ. ശ്രീനിലയത്തിൽ നിന്ന് ഇറങ്ങിയ പിന്നെ ഒരു തരം വാശിയായിരുന്നു അവന്. എങ്ങനെയെങ്കിലും അധ്വാനിച്ച് സ്വന്തം കാലിൽ നിൽക്കണമെന്നും സ്വന്തമായിട്ടൊരു വീട് പണിയണമെന്നൊക്കെ ഒക്കെ നടത്തിയെടുത്തു അവൻ. ഈ കാണുന്ന ഒക്കെ വിഷ്ണുവിൻ്റെ വിയർപ്പിൻ്റെ ഫലാ. വീട്ടിൽ നിന്നിറങ്ങി കൃഷിയിടത്തേക്ക് നടക്കുന്നതിനിടയിൽ ജാനകിയമ്മ പറഞ്ഞുകൊണ്ടിരുന്നു. അല്പം വാശിയും ദേഷ്യവും കൂടുതലുള്ള കൂട്ടത്തിലാവൻ. ചെറുപ്പം മുതലേ സ്നേഹവും പരിഗണനയൊന്നും കിട്ടാതെ വളർന്നു വന്നതല്ലേ, അതിൻ്റെയാ ഈ ചൊടിപ്പൊക്കെ. എന്തെങ്കിലും ആഗ്രഹിച്ചാ അത് നേടിയെടുത്താ ശീലം. എന്ന് വെച്ച് മോളെ കല്യാണം കഴിച്ചങ്ങനെ വാശിപ്പുറത്തൊന്നല്ല കേട്ടോ. ആഗ്രഹിച്ച് കൂടെ കൂട്ടിയ തന്നെയാ നിന്നെ. കല്യാണത്തിന് പോലും തറവാട്ടിൽ നിന്ന് ആരെയും വിളിക്കേണ്ടെന്നായിരുന്നു അവന്. അച്ഛനും മകനും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ പരസ്യമായ രഹസ്യമാണെങ്കിലും നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയാവണം ശ്രീനിലയത്തിൽ അവൻ്റെ അച്ഛനും ചിറ്റിയും ഉൾപ്പെടെ എല്ലാവരും കല്യാണത്തിന് ചുക്കാൻ പിടിച്ചത്. കല്യാണ ദിവസം പോലും പേരിന് മാത്രം അച്ഛനും അമ്മയെന്ന സ്ഥാനത്ത് നിന്നും വേഗം തന്നെ അവർ തിരികെ പോവുകയും ചെയ്തതിൻ്റെ പൊരുള് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മക്കളെ ഉപേക്ഷിച്ചു പോയതോടെ ആരോരും ഇല്ലാതെ എന്നെ സംരക്ഷിച്ചു പോകുന്ന പോലും അവനാ എന്ന് ജാനകിയമ്മ പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ എൻ്റെ കണ്ണുകൾ ഉച്ചവെയിലത്ത് പാടത്ത് കിളക്കുന്ന കണ്ണേട്ടനിലേക്ക് നീണ്ടു.
ആളെക്കുറിച്ച് ഇത്ര നാൾ മനസ്സിൽ പ്രതിഷ്ഠിച്ച രൂപം പാടെ പൊളിഞ്ഞു വീഴുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞാൻ അറിയുകയായിരുന്നു കണ്ണേട്ടനെ. മറ്റുള്ളവർക്ക് മുമ്പിൽ തികഞ്ഞ അഹങ്കാരിയും തന്നിഷ്ടക്കാരനുമായി തോന്നിക്കുമ്പോൾ ആൾ എൻ്റേത് മാത്രമാവുകയായിരുന്നു. കണ്ണേട്ടനെ തെറ്റിദ്ധരിച്ചിൽ ക്ഷമാപണം നടത്താൻ ചെന്നപ്പോഴും അത് കേൾക്കാൻ പോലും തയ്യാറാവാതെ ഇനി എന്ന് എന്നോടൊപ്പം നീ ഉണ്ടായാൽ മാത്രം മതി എന്ന് പറഞ്ഞ ആളെന്നെ തിരികെ അയക്കുകയാണ് ചെയ്തത്. വീണ്ടും പഴയ പോലെ തൊടിയിലും കൃഷിയിടങ്ങളിലും ഒരുമിച്ച് നടന്നും ഒരുപാട് വർത്തമാനങ്ങൾ പറഞ്ഞും ചിരിച്ചും കളിച്ചും ദിവസങ്ങൾ മുന്നോട്ട് പോകവേ എന്നോ നഷ്ടമായ ബാല്യകാലത്തിൻ്റെ നിറക്കൂട്ടുകൾ ഞങ്ങളിൽ നിറയുന്നതായി ഞാൻ മനസ്സിലാക്കി. നഷ്ടപ്പെട്ട എന്തോ തിരികെ കിട്ടിയൊരു കുഞ്ഞിൻ്റെ ആവേശമായിരുന്നു കണ്ണേട്ടന്. പകൽ വയലിലെ ജോലി കഴിഞ്ഞ് എത്രയും വേഗം മടങ്ങി വരും. തിരികെ വരവേ രാഘവൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് പതിവായിട്ടെന്തെങ്കിലും വാങ്ങിക്കൊണ്ടേ വരാറുള്ളൂ. അപ്പോഴൊക്കെ പലഹാരപ്പൊതിയുമായി വരുന്ന അച്ഛനെ കാത്ത് ഉമ്മറപ്പടിയിൽ നിൽക്കുന്ന കുഞ്ഞു ദേവിയായി ഞാൻ മാറുകയായിരുന്നു. ഭൂതകാലത്തിലെ നല്ല ഓർമ്മകളായി മനസ്സിൽ താലോലിച്ച് സൂക്ഷിച്ചതെല്ലാം വീണ്ടും എനിക്ക് മുമ്പിൽ തുറക്കപ്പെട്ടു. ഞാൻ ആവശ്യപ്പെടാതെ തന്നെ എനിക്ക് വേണ്ടുന്നെല്ലാം ചെയ്തെന്ന് കണ്ണേട്ടനും ആളുടെ മനസ്സറിഞ്ഞ് വിഭവങ്ങൾ വെച്ചുണ്ടാക്കി ഊട്ടി ഞാനും സ്നേഹം കൊണ്ട് അന്യോന്യം വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരുന്നു. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഇരുവരുടെയും ഹൃദയം വെമ്പൽ കൊള്ളുമ്പോൾ ഇത് പ്രണയം മാത്രമല്ല, അതിനും അപ്പുറം എന്തോ ആണെന്ന് എൻ്റെ ഉള്ളം പറയുന്നുണ്ടായിരുന്നു. നീണ്ടു സമൃദ്ധമായ മുടിഴകൾ ഭംഗിയായി വെട്ടിയൊതുക്കി രൂപമാറ്റം വരുത്തിയതിനോടൊപ്പം ആളുടെ സ്വഭാവത്തിന് രൂപാന്തരം വന്നിട്ടുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. പഴയ ദേഷ്യവും വാശിയുമൊക്കെ കുറഞ്ഞു ആളങ്ങ് മാറിപ്പോയെന്ന് ജാനകിയമ്മ ചിരിയോടെ പറയുമ്പോൾ ഞാനും ആ ചിരിയിൽ പങ്കുചേരും. ആ മാറ്റത്തിന് ഞാനാണ് കാരണമെന്ന് ചിന്തിക്കവേ ഉള്ളിൽ സുഖമുള്ളൊരു അനുഭൂതി വന്ന് നിറയും. ഓരോന്നോർത്ത് നിൽക്കവേ പൊട്ടിച്ചെടുത്ത മാമ്പഴവുമായി കണ്ണേട്ടൻ അകത്തേക്ക് വന്നിരുന്നു. എന്താ തനിയെ നിന്ന് ചിരിക്കുന്നത്? എൻ്റെ മുഖത്തെ ചിരിയുടെ കാരണം കണ്ണേട്ടനാണെന്ന് അറിയാവുന്നല്ലേ? അതോ അറിയാത്തതായിട്ട് നടിക്കുന്നോ? ഒന്നുമില്ലെന്ന് പറഞ്ഞ ആളുടെ കയ്യിൽ നിന്ന് മാമ്പഴം വാങ്ങി അകത്തേക്ക് കയറവേ കണ്ണേട്ടൻ്റെ മുഖത്ത് വിരിഞ്ഞ ഗൗരവം കലർന്ന ചിരി ഞാൻ ഒളികണ്ണാലെ കണ്ടിരുന്നു. പൊന്നുവേ, നീ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ഏറ്റവും സ്വാദ് എന്തിനാണെന്നറിയോ? ആളെന്നോടൊപ്പം അകത്തേക്ക് കയറവേ ചോദിച്ചു. ഞാൻ അറിയില്ലെന്ന് തലയാട്ടി. എൻ്റെ അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന അതേ സ്വാദാ നീ വെക്കുന്ന മാമ്പഴ പുളിശ്ശേരിക്ക്. എനിക്ക് അമ്മയെ ഓർമ്മ വരും അന്നേരം. കുറച്ചു നേരത്തേക്ക് ആൾ നിശബ്ദമായി. എൻ്റെ അമ്മയും ഇതുപോലെയായിരുന്നു. വീട്ടിലെല്ലാവർക്കും വേണ്ടുന്ന വെച്ചുണ്ടാക്കി സർവ്വസമയം അടുക്കളയിൽ തന്നെയായിരുന്നു. എല്ലാവരും അകത്തളത്തിരുന്ന് കഴിക്കുമ്പോൾ അമ്മയോടൊപ്പം ഞാൻ അടുക്കളയിൽ ചെന്നേ കഴിക്കാറുള്ളൂ. അന്നേരം അമ്മ ചോറിലേക്ക് ഒഴിച്ചിരുന്ന മാമ്പഴ പുളിശ്ശേരിക്ക് ഒരു പ്രത്യേക രുചിയാണ്. അമ്മ പോയത് പിന്നെ ഞാൻ ആ രുചി അറിയുന്നത് നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയത് കഴിക്കുമ്പോഴാ പൊന്നു. ആളത് പറയവേ എന്തിനെന്നറിയാതെ എൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. അതെ, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താ കണ്ണേട്ടാ? ഇന്നെൻ്റെ പിറന്നാളാ പൊന്നുവേ.
ഞാൻ കണ്ണുകൾ വിടർത്തി ആളെ നോക്കിയിരുന്നു. പണ്ടൊക്കെ സാധാരണ ഒരുപാട് വിഭവങ്ങൾ ഒരുക്കി ആഘോഷിക്കാറുണ്ടായിരുന്നു പിറന്നാളിന്. അമ്മ പോയതിൽ പിന്നെ ഞാൻ പോലും ഈ ദിവസം മറന്നിരുന്നതാ. എന്നാൽ ഇപ്പം എൻ്റെ കൂടെ നീയുണ്ടല്ലോ. ഈ ദിവസം നിൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ വല്ലാത്തൊരു മോഹം തോന്നുക. ഉണ്ടാക്കില്ലേ നീ? ആളത് പറഞ്ഞതും എൻ്റെ ഉള്ളിൽ നിശബ്ദമായൊരു ഏങ്ങൽ ഉയർന്നിരുന്നു. പെട്ടെന്നുണ്ടായ ഉൾപ്രേരണയാൽ കണ്ണേട്ടനെ വാരി പുണർന്ന് നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തവേ എന്നിൽ നിന്നും കണ്ണുനീർ ഉതിർന്ന് വീണുകൊണ്ടിരുന്നു. ഒരു കുഞ്ഞിനെ പോലെ എൻ്റെ മാറോട് ചേർന്ന് നിന്ന കണ്ണേട്ടനോട് അന്നേരം എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നത് വാത്സല്യം തന്നെയായിരുന്നു. ജാനകിയമ്മ വന്ന് നോക്കും വരെ ഞങ്ങൾ ആ നിൽപ്പ് തുടരുകയായിരുന്നു. ജാളിതയോടെ വേഗം ഞങ്ങൾ അടന്നു മാറവേ ഒന്നും കാണാത്ത പോലെ അവർ പിൻവാങ്ങിയിരുന്നു. നമുക്ക് സദ്യ ഒരുക്കാം അല്ലേ കണ്ണേട്ടാ? ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം സാരിയുടെ തുമ്പേണിൽ കുത്തി ആവേശത്തോടെ ഞാനത് പറഞ്ഞതും ആള് തിളക്കമാർന്ന കണ്ണുകളോടെ എന്നെ നോക്കി നിന്നു. ഇതുവരെ ഇല്ലാത്തൊരു വേഗത എന്നിൽ ഉടലെടുക്കുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് സദ്യ ഒരുക്കി പരിചയമുണ്ടെങ്കിലും ഇന്ന് ആദ്യമായിട്ട് അടുക്കളയിൽ കയറുന്ന പോലെയൊരു തോന്നൽ. എങ്ങനെയാ ഇവിടുന്നാ തുടങ്ങുന്നതെന്നൊരു ശങ്ക. പച്ചക്കറി അരിയാനും മറ്റുമായി കണ്ണേട്ടൻ എന്നോടൊപ്പം കൂടിയതോടെ ഉണ്ടായ ആവേശത്തിന് അതിരില്ലായിരുന്നു. ഓരോന്ന് ചോദിച്ചറിഞ്ഞും കറികൾക്ക് ചേരുവകൾ ചേർത്തും ആൾ അവസാനം വരെ എൻ്റെ കൂടെ നിന്നു. അവിയലും തോരനും സാമ്പാറും പച്ചടിയും മാമ്പഴ പുളിശ്ശേരിയും തുടങ്ങി രണ്ടു തരം പായസവും ഉണ്ടാക്കി. എല്ലാം തയ്യാറാക്കി തീരുമ്പോഴേക്കും കണ്ണേട്ടൻ തൂശനില മുറിച്ചുകൊണ്ട് വന്നിരുന്നു. കണ്ണേട്ടന് വിളമ്പിക്കൊടുത്തിട്ട് കഴിക്കുന്നത് കാണാൻ നിന്ന് എന്നെ ആളുടെ അരികിലായി പിടിച്ചിരുത്തി. ഇന്ന് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ഭക്ഷണം വിളമ്പിത്തരവേ കൗതുകത്തോടെ ഞാനത് നോക്കിയിരുന്നു. നിന്റെ കൈകൊണ്ടുണ്ടാക്കുന്ന മാമ്പഴ പുളിശ്ശേരിക്കത് ഒരു പ്രത്യേക സ്വാദ എന്ന് കണ്ണേട്ടൻ പറയുമ്പോൾ മാമ്പഴത്തിൻ്റെ മധുരത്തിനോടൊപ്പം അതിൽ ഞാൻ എൻ്റെ സ്നേഹവും ചാലിച്ചാണ് വിളമ്പിയതെന്ന് ഞാൻ ചെറുചിരിയോട് ഓർത്തു. സന്ധ്യയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് അമ്പലത്തിൽ പോയി തൊഴുതു. മുന്നോട്ട് ജീവിക്കാൻ പ്രതീക്ഷകൾ കൈവന്നുകൊണ്ടാവണം. വർഷങ്ങൾക്ക് ശേഷം ഞാൻ മനസ്സറിഞ്ഞ് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു. തിരികെ വരുമ്പോൾ ജാനകിയമ്മ ഞങ്ങളെ കാത്തിരിപ്പുണ്ടായിരുന്നു. എത്ര നാളുകൂടിയാ മോനെ ഇത്ര സന്തോഷത്തോടെ ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞ് ജാനകിയമ്മ ചിരിച്ചപ്പോൾ ആ കണ്ണുകൾ എന്നെ തേടിയെത്തി. ഞങ്ങളിരുവരെയും ചേർത്ത് നിർത്തി തലയിൽ തഴുകവേ ഒരമ്മയുടെ സ്നേഹം മാത്രമല്ല അനുഗ്രഹങ്ങളും കൂടിയാണ് അവർ ചൊരിഞ്ഞതെന്ന് എനിക്ക് തോന്നിപ്പോയി. എൻ്റെ പിറന്നാളായിട്ട് നിനക്ക് ഞാൻ എന്താ പൊന്നുവേ സമ്മാനം തരേണ്ടത്? രാത്രി കണ്ണേട്ടെൻ്റെ നെഞ്ചിൽ ചാരിക്കിടക്കവേ ആളെന്നോട് കാതോരം വന്ന് ചോദിച്ചു. എനിക്കൊന്നും വേണ്ട കണ്ണേട്ടാ, എന്നും ഈ നെഞ്ചിൽ ചേർന്ന് ഇങ്ങനെ കിടന്നാൽ മാത്രം മതി എന്ന് പറയുമ്പോൾ കണ്ണേട്ടൻ്റെ കൈകൾ കുറുമ്പോടെ എന്നെ ചുറ്റിപ്പിടിച്ചിരുന്നു. ശൂന്യമെന്ന് ഞാൻ കരുതിയ ജീവിതത്തിന് ഒരുപാട് വർണ്ണങ്ങൾ വന്ന് നിറഞ്ഞതുപോലെ ഒരിക്കൽ നിർത്തിയിടത്ത് വീണ്ടും തുടങ്ങണമെന്നും കണ്ണേട്ടൻ്റെ കൈ പിടിച്ച് ഇനിയുമേറെ ദൂരം മുന്നോട്ട് പോകണമെന്നും ഒരു ജന്മം മുഴുവൻ ഒരുമിച്ച് ആ സ്നേഹച്ചൂടേറ്റ് ജീവിക്കണമെന്നും വല്ലാത്ത കൊതി തോന്നി. മറ്റുള്ളവർ അഹങ്കാരിയും തന്നിഷ്ടക്കാരനുമായി മുദ്രകുത്തിയ കണ്ണേട്ടനെ എൻ്റേത് മാത്രമെന്ന് പറഞ്ഞ് ഞാൻ തീവ്രമായി അടക്കി പിടിച്ചു. അപ്പോഴൊക്കെ ഞാൻ അറിയുകയായിരുന്നു ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവതി ഞാനാണെന്ന്.
ഇങ്ങനെ സ്നേഹവും വാത്സല്യവും പ്രണയവും ഭ്രാന്തുമെല്ലാം സമാസമം ചേർന്ന് കളങ്കമില്ലാതെ ഒഴുകുന്നൊരു പുഴയായി ഞങ്ങളുടെ ജീവിതം പരിണമിക്കവേ ആ പുഴയുടെ ഒഴുക്കിനൊപ്പം ഞങ്ങളും നീന്തിക്കൊണ്ടിരുന്നു. മത്സരിച്ച് സ്നേഹിച്ച് മുന്നേറുമ്പോഴും ഇടയ്ക്കിടെ കണ്ണേട്ടൻ ചെറിയൊരു പരിഭവം നടിക്കാറുണ്ട്. എന്നാൽ അസലൊരു മാമ്പഴ പുളിശ്ശേരി വെക്കുന്നത് വരെ ഈ പരിഭവത്തിന് ആയുസ്സുള്ളൂ എന്നെനിക്കറിയാമല്ലോ. ആളുടെ കൊച്ചു കൊച്ചു പിണക്കങ്ങൾ ആസ്വദിച്ച് ഞാനും എൻ്റെ ചെറിയ കുറുമ്പുകൾ ഇഷ്ടപ്പെട്ട് കണ്ണേട്ടനും അങ്ങനെ സ്നേഹിച്ചും ലാളിച്ചും മുന്നോട്ട് പോകുമ്പോഴും എനിക്ക് ഏറ്റവും കൃതജ്ഞത തോന്നുക ഞങ്ങൾ തമ്മിൽ ഒന്നിക്കാനിടയായ ഞങ്ങളുടെ ചെറിയ പിണക്കങ്ങൾക്ക് മധ്യസ്ഥനായി നിൽക്കുന്ന മാമ്പഴ പുളിശ്ശേരിയോടാണ്. കണ്ണേട്ടൻ എനിക്ക് സ്വന്തമാക്കി തന്ന അതിൻ്റെ പ്രണയ മധുരത്തോട്.